ഗംഗാതരംഗരമണീയജടാകലാപം.
ഈശ്വരാ രക്ഷിക്കണേ. അമ്മ, ഇത് ചായ. വന്നു ശകുനം. ചായയും കൊണ്ട് കാലത്തന്നെ ഇങ്ങോട്ട് എഴുന്നള്ളല്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട്? കെട്ടി കയറി വന്ന ഒരു മാസായി. ഒരു മാസത്തിൽ ഒരു 10 തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചായയും കൊണ്ട് എന്റെ റൂമിലേക്ക് കാലത്തന്നെ വരണ്ടാന്ന്. നിന്നെ കണി കണ്ടോ അന്നത്തെ ദിവസം പോയി. ഈശ്വരാ, ഇനി എന്തൊക്കെ സംഭവിക്കാനാണ് അവ പോണ. ഞാൻ ചായ തരാന്ന് വിചാരിച്ചു. ഇറങ്ങി പോ എന്റെ റൂമിന്ന്. എന്ത് പറഞ്ഞാലും കുറെ മോങ്ങാനറിയാം, പൂങ്കണ്ണീര് ഒലിപ്പിക്കാനും. അങ്ങനെയാണല്ലോ എന്റെ മകനും വളച്ചെടുത്തത്, പൂങ്കണ്ണീര് ഒലിപ്പിച്ച്. നീ ചായ കൊണ്ടുവരാൻ ആരെങ്കിലും പറയണാവോ? കൊണ്ടുപോയോ എഴുന്നള്ളി തമ്പുരാട്ടി. ഇതാ ചായ അമ്മ. ഇത് എന്ത് ചായ? ഇത്രയും നാളായി നിനക്ക് എനിക്ക് ചായ വെച്ച് കൊണ്ടുവരാൻ അറിയില്ലേ? എനിക്ക് ഇത്തിരി കടുപ്പം മധുരമൊക്കെ വേണമെന്ന് നിനക്ക് അറിയില്ലേ? ഇത് അങ്ങോട്ട്. ചായ അത്ര ചായ. ഇനി ഇങ്ങനെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും പഠിപ്പിച്ചു വിടണേ തള്ളമാര്.
കാലത്തെ തന്നെ എന്താ ഇവിടെ ബഹളമ്മേ? ഉറങ്ങാനും സമാധാനം തരില്ലേ ഈ കുടുംബത്ത്?
ഇവിടെ എന്ത് ബഹളം?
പിന്നെ ഈ ഒച്ച എവിടുന്ന കേക്കണേ?
ഒരു ബഹളവും ഇല്ല. നിന്റെ ഭാര്യക്ക് നായരേച്ചോ ഒരു ചായ ഇടാൻ പഠിപ്പിച്ചു കൊടുക്കും. എന്നിട്ട് നീ എന്നോട് ചോദ്യം ചെയ്യാൻ വാ.
മതി, നിർത്ത്. ഇനി എന്റെ മെക്കെട്ട് കേറാൻ നിക്കണ്ട.
ഒരു ചായ പോലും വെക്കാൻ അറിയില്ല. കെട്ടിക്കൊണനാക്കണതാ ഒരു മൂദേവിനെ.
അമ്മ ഒരു കാര്യം മനസ്സിലാക്കണേ, ഇവളായ കാരണം അമ്മേനെ സഹിച്ച് ഇവിടെ നിക്കണേ. കാര്യം പറഞ്ഞാ പൊടി തട്ടി എനിക്ക് പോവും. എന്താ നീ ഇതോടെ പ്രശ്നം?
ഞാൻ ചായ വെച്ചത് ഇഷ്ടപ്പെട്ടില്ലേ?
ആ സാരില്ലേ, പോട്ടെ. ചില സമയത്ത് അമ്മ അങ്ങനെയാ, പോട്ടെ.
ഞാൻ എന്നുണ്ടാക്കാറുള്ള പോലെ തന്നെയാണ് ചായ വെച്ചത്.
അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞില്ലേ, സങ്കടപ്പെടണ്ട. നീ ഇങ്ങോട്ട് ഏറ്റു വാ, എനിക്ക് ജോലിക്ക് പോറായി. കഴിക്കാൻ നീ എടുക്ക്.
ഇതെന്താ ഛർദിക്കണേ? കുറച്ചൊക്കെ തിന്നണം, വലിച്ചു വാരിയല്ല അതിന് തീറ്റ. ഇവിടെ വന്ന് ഭക്ഷണം കണ്ടു തുടങ്ങിയപ്പോ ആർത്തി പിടിച്ചല്ല അതിന് തിന്നണേ. എങ്ങനെയാ ഛർദി വരാണ്ടിരിക്കുക? വല്ല ദഹനക്കേടാവും. ഭക്ഷണം കഴിച്ചതിന്റെ അല്ലമ്മേ, വിശേഷം ഉണ്ടെന്നാ തോന്നണേ.
ഞാൻ ഏട്ടനോടൊന്ന് പറയട്ടെ. അല്ലെങ്കിലോ മോൻ്റെ സപ്പോർട്ട് കൂടുതലായി. ഇനി ഗർഭിണിയും കൂടി ആയി കഴിഞ്ഞാൽ പറയണ്ട, ഈ വീട്ടിലെ പണി മുഴുവൻ ഞാൻ എടുക്കട്ടെ വരും. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതെങ്ങനെയെങ്കിലും നമുക്ക് കളയാം. ശരിയാക്കി തരാം.
അമ്മ, ഗീതാന്റി വന്നിട്ടുണ്ട് ഇവിടെ, ഇങ്ങോട്ട് വരുമോ?
ആ ഗീതയോ? സുഖല്ലേ ഗീത? എന്താ ഈ വഴിക്കൊക്കെ? ഞാൻ സുഖമായിട്ടിരിക്കണു. ഞാനിവിടെ ആശുപത്രിയിലേക്ക് ഒന്ന് വന്നതാ. ഷുഗറും പ്രഷറൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്ടായിരുന്നു. ഒന്ന് ചെക്ക് ചെയ്തിരിക്കാന്ന് വെച്ചു. കൂടുതലൊന്നുമില്ല, നോർമലാണ്. എന്നാലും ഒന്ന് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. എല്ലായിടത്തും ഇപ്പം അസുഖങ്ങളല്ലേ, അത് കാരണം ഒന്ന് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ച് വന്നതാ. എനിക്കും നാളെ ഒരു ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. നാളെ ആശുപത്രിയിൽ പോകാതിരിക്കുക മോനെയും കൊണ്ട്. ഗീതാൻ്റെ ചായ. മോള് സുഖായിരിക്കണോ? ആ സുഖായിരിക്കണോ ഗീതാൻ്റെ? നല്ല ചായ കേട്ടോ. മോള് നല്ല സ്നേഹം തോന്നുന്നു. പിന്നെ സ്നേഹം സ്നേഹം കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഇത് അനാഥാലയത്തിൽ നിന്ന് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന കാരണം അവൻ പിന്നെ സ്നേഹിച്ചും കൂടിയല്ല കൊണ്ടുവന്നേ, ഒരു തേങ്ങയും കിട്ടിയിട്ടില്ല. പിന്നെ അനാഥാലയത്തിൽ നിന്നായാലും ഒരു 5-6 പവനൊക്കെ കിട്ടുന്ന വെച്ചു. എവിടെ ആ കഴുത്തിൽ കിടക്കണ നൂല് പോലത്തെ ആ മാലയും കൈമ കിടക്കണ ഒരു ചെറിയ മോതിരം കമ്മല് മാത്രമല്ല, വേറെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ എന്താ ചെയ്യാ, മോൻ തലയിൽ വെച്ചുകൊണ്ടല്ല നടക്കണേ, അങ്ങോട്ട് സഹിക്കന്നെ. എൻ്റെ മരുമോൾ ഒരെണ്ണുള്ളതിലുണ്ടല്ലോ നഴ്സാ. എന്താ കാര്യം, വീട്ടിൽ ഇതേപോലെ ഒതുങ്ങി നിൽക്കണ ഒരു മരുമോളാച്ചാൽ നമുക്ക് ഇടയ്ക്ക് ഒരു ഗ്ലാസ് ചായയെങ്കിലും എടുത്തു തരാൻ അവരുണ്ടാവും. അപ്പൊ ശരി മോളെ, അപ്പൊ ശരി ചേച്ചി, ഇറങ്ങാ. അങ്ങനെയാട്ടെ. ഓ, ഒന്ന് ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോഴേക്കും കയറി കിടപ്പായ. ഞാനൊക്കെ രണ്ടും മൂന്നും പെറ്റതാ. എൻ്റെ അമ്മായിമ്മയൊന്നും ഇതേപോലെ കിടക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല. ഭയങ്കര ക്ഷീണം, അത് കാരണം ഒന്ന് കിടന്നതാ.
ഇവള് ഛർദിച്ച് വയ്യാണ്ട് വന്ന് കിടക്കല്ലേ, കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് ഏറ്റു വരും. അമ്മ അങ്ങോട്ട് ചെല്ല്.
ഓ, നിന്റെ ഭാര്യേനെ കിട്ടിയപ്പോ അമ്മയുടെ വേദനയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും നിനക്ക് അറിയണില്ല, അതൊക്കെ മറന്നുപോയി.
അമ്മ എന്താ അമ്മ ഇങ്ങനെ പറയണേ? അമ്മയുടെ വയ്യായി അറിയാഞ്ഞിട്ടല്ല.
അമ്മയ്ക്ക് കാലുകൊണ്ട് മേലടാ, കാലൊക്കെ വേദനയാ, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവളിങ്ങനെ കിടന്ന ആരെ പണികളൊക്കെ എടുക്ക.
അമ്മയ്ക്ക് വയ്യെങ്കി അമ്മ അവിടെ പോയി ഇരിക്കുക. അവള് കുറച്ചു നേരം കിടന്നിട്ട് എണീറ്റ് വന്ന് ചെയ്തോളൂ എല്ലാ പണികളും.
എനിക്ക് കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഞാൻ വരാമേ.
ആ എന്നാ ഏറ്റു വന്ന് ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്ക്. ഒന്ന് ഛർദിച്ചു എന്ന് വെച്ചാൽ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നീ പോയി ചായ ഉണ്ടാക്കാൻ നോക്ക്. ഏട്ടാ,
ആ പറയ്.
ഞാൻ തിരിച്ച് ഞാൻ നിന്നായിരുന്ന മഠത്തിലേക്ക് തന്നെ പോവാ.
എന്തപ്പ അങ്ങനെയൊക്കെ പറയണേ?
ഇവിടുത്തെ അമ്മയ്ക്ക് എന്നെ തീരെ ഇഷ്ടമല്ല. പിന്നെ ഞാൻ എന്തിനാ അവർക്ക് ബുദ്ധിമുട്ടായി ഇവിടെ നിൽക്കണേ?
നിന്റെ ഇഷ്ടത്തിന് നീ പോയി കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കാൻ വരുന്നു നീ വിചാരിക്കണ്ട.
ഏട്ടൻ വിളിക്കാൻ വരണ്ട, ഏട്ടൻ വരില്ല എന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ കുട്ടീനെ നന്നായി നോക്കിക്കോളാം. അവിടെ ഒരുപാട് കുട്ടികളുടെ ഇടയ്ക്കല്ലേ ഞാൻ വളർന്നത്. അതേപോലെ നമ്മുടെ കുട്ടി അവിടെ അവരുടെ ഇടയ്ക്ക് വളരട്ടെ.
നീ പ്രാന്ത് പറയാതെ, നിനക്ക് പ്രാന്താണോ?
അമ്മ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അമ്മോട് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങും.
എല്ലാ വീട്ടിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനെങ്ങനെയാണ് ആൾക്കാർ ചെയ്യുക? നീ എന്താ വെച്ചാ ചെയ്തോ നിന്റെ ഇഷ്ടത്തിന്. ഞാൻ തിരിച്ച് വിളിക്കാൻ വരുന്നു വിചാരിച്ച് നീ പോവണ്ട, ഞാൻ വരില്ല.
അമ്മയ്ക്ക് എന്താ പറ്റിയേട്ടാ? അമ്മയ്ക്ക് തൊണ്ടയിൽ ക്യാൻസറേ മോളെ. നിന്നെ ദ്രോഹിച്ചതിന് ദൈവം തന്നതാ. നിന്നെ ദ്രോഹിച്ചത് കൂടാണ്ട് നിന്റെ വയറ്റിലുള്ള കുട്ടീനെ കൂടെ ഞാൻ ഇല്ലാണ്ടാക്കാൻ നോക്കിയില്ലേ? ഞാനിത് അർഹിക്കുന്നു, ദൈവം എനിക്ക് തന്നതാ. അമ്മ, ഒരു കുഴപ്പമുണ്ടാവില്ല അമ്മേ. ഇപ്പം എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. അമ്മ എന്തിനാ പേടിക്കണേ? ഞാൻ അമ്മയുടെ കൂടെ ഉണ്ടാവും എന്നും. വേഗം മാറാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.